ഇത്തവണ തെരഞ്ഞെടുപ്പ് കളത്തിൽ പാറുന്നത് തീ മാത്രമായിരിക്കില്ല, പല സി പി എംകാരന്റെയും കണ്ണിൽ കൂടി പൊന്നീച്ച കൂടി പറക്കും. പ്രഖ്യാപനത്തിന് മുന്നേ കളത്തിലിറങ്ങാനായതിന്റെ രാഷ്ട്രീയ ആത്മവിശ്വാസത്തിനൊപ്പം ഭരണവിരുദ്ധ വികാരത്തിന്റെയും ശബരിമല വിവാദങ്ങളുടെയും കൊടുങ്കാറ്റ് തുണയാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലുമാണ് യു ഡി എഫ് തദ്ദേശ പോരിന് ഇറങ്ങുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന നിലയിൽ സർവ്വസന്നാഹങ്ങൾ വിഭവശേഷിയും വിന്യസിപ്പിച്ചാണ് നാട്ടങ്കത്തിനുള്ള തയ്യാറെടുപ്പുകൾ. സർക്കാരിനെതിരായ ജനവികാരം വോട്ടാക്കി മാറ്റി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കണമെങ്കിൽ ഇക്കുറി ജീവൻ മരണ പോരാട്ടം വേണ്ടിവരുമെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നു. മുന്നണി സംവിധാനം കെട്ടുറപ്പോടെ ചലിപ്പിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയതിനൊപ്പം സീറ്റ് വിഭജനം തർക്കമില്ലാതെ തീർക്കാനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തി കഴിഞ്ഞു. തിരുവനന്തപുരത്തും കൊല്ലത്തുമടക്കം ഒരു മുഴം മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് തന്നെ കോൺഗ്രസ് തുറക്കുന്ന വാശിയേറിയ പോർമുഖത്തിന്റെ സൂചനയാണ്. പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭരണം പിടിക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും മുന്നണിക്ക് മുന്നിലില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച കെ പി സി സി തലത്തിലെ അഴിച്ചുപണിയും പുതിയ ഭാരവാഹി നിരയുമെല്ലാം സംഘടനാ ശക്തി കൂടുതൽ ശക്തമാക്കി എന്നാണ് നേതാക്കൾ അടിവരയിടുന്നത്. അതേസമയം പുതിയ നേതൃത്വ നിരയുടെ കാര്യക്ഷമത അളക്കുന്ന പരീക്ഷണശാല കൂടിയാണ് ഈ തദ്ദേശ കളം. പ്രാദേശിക വിഷയങ്ങൾക്ക് ഊന്നൽ നൽകിയും സംസ്ഥാനത്തെ പൊതുരാഷ്ട്രീയ പ്രശ്നങ്ങൾ പ്രചാരണ ആയുധമാക്കിയും സർക്കാർ അവകാശങ്ങളുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചും ഇടതുമുന്നണിയെ മറികടക്കാൻ കഴിയും വിധമുള്ള സമഗ്രമായ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർധന പി ആർ സ്റ്റണ്ടാണെന്ന് സ്ഥാപിക്കാനാണ് ശ്രമം. ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ മുൻനിർത്തി കളത്തിലിറങ്ങുന്ന ഇടതുമുന്നണിയെ ഭരണപരാജയവും സ്വജനപക്ഷപാതവും ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച വിവാദങ്ങളും ചൂണ്ടിക്കാണിച്ച് നേരിടാനാണ് തീരുമാനം. അതിദരിദ്രല്ല സർക്കാർ എന്ന അവകാശവാദങ്ങളെ പ്രാദേശിക ഉദാഹരണങ്ങൾ നിരത്തി ചോദ്യം ചെയ്യും. കഴിഞ്ഞ തവണ ആറ് കോർപ്പറേഷനിൽ കണ്ണൂർ ഒഴികെ മറ്റെല്ലാം കൈവിട്ടു പോയിരുന്നു. ഈ പോരായ്മ പരിഹരിക്കുന്നതിന് മുതിർന്ന നേതാക്കൾ കോർപ്പറേഷൻ ചുമതല നൽകി കണക്കു തീർക്കാനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. തിരുവനന്തപുരത്ത് കെ മുരളീധരനും കോഴിക്കോട് രമേശ് ചെന്നിത്തലയ്ക്കും കൊച്ചിയിൽ വി ഡി സതീശനും കണ്ണൂരിൽ കെ സുധാകരനും തൃശൂരിൽ റോജി എം ജോണിനും കൊല്ലത്ത് വി എസ് ശിവകുമാറിനുമാണ് ചുമതല. മൊത്തം ജില്ലകളെ മൂന്ന് മേഖലകളാക്കി മൂന്ന് K P C C vice പ്രസിഡന്റുമാർക്ക് ഏകോപന ചുമതലയും നൽകി. ഒപ്പം ഓരോ ജില്ലകളുടെയും മേൽനോട്ടത്തിനായി K P C C general സെക്രട്ടറിമാരുമുണ്ട്. Party പ്രചാരണ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുവാനും നടപ്പാക്കാനും കേരള ചുമതലയുള്ള A I C C general secretary Deepa Das Munshi കൺവീനറും A K Antony ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് അംഗങ്ങളായ പതിനേഴ് അംഗ കോർ കമ്മിറ്റിയും പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ സി പി എമ്മിന്റെ മുഖമായ കുട്ടി മേയറെ തഴഞ്ഞുകൊണ്ടായിരുന്നു ഇത്തവണ സി പി എം തിരുവനന്തപുരത്ത് തൊണ്ണൂറ്റി മൂന്നംഗ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത് എന്നത് ശ്രദ്ധിക്കണം. ആര്യ രാജേന്ദ്രന് ശബരിനാഥന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ഉറപ്പ് പാർട്ടിക്ക് വന്നതുകൊണ്ടാണ് മാറ്റിയത് എന്നതാണ് സത്യം. അതായത് കോൺഗ്രസിന്റെ ഈ ഓരോ നീക്കത്തിലും സി പി എം അടിപതറി പേടിച്ചു എന്നതാണ് ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് പോലും വ്യക്തമാകുന്നത്.